ചേച്ചി നമസ്കാരം. ഇവിടെ ഈ കൃഷ്ണ, സോറി, രാധാകൃഷ്ണൻ അച്ഛൻ ഇവര്
രാധാകൃഷ്ണന്റെ വീട്ടിൽ അതിലൂടെ പോകണം.
അതിലൂടെ പോകണം. ഓക്കെ ചേച്ചി, നന്ദി. പേരെന്തുവാ?
ശ്രീകുമാരി അമ്മ.
ശ്രീകുമാരി അമ്മ. ചേച്ചിയുടെ പേരോ? സുധർമ്മ. പിള്ളേരെ, ആ അല്ല, രാധാകൃഷ്ണന്റെ വൈഫല്ലേ?
അതെ.
ആ, മോള്, ആ മോള്.
മോളുണ്ട്.
ആ. മോളെ നമസ്കാരം. ഇവിടെ തകഴിലെ മുകുന്ദനുണ്ടല്ലോ, മുകുന്ദനോട് മറ്റേ അച്ഛൻ രാധാകൃഷ്ണൻ വിളിച്ച് പറഞ്ഞൊരു പാട്ടിന്റെ കാര്യം, മോളുടെ ഒരു പാട്ട് സോഷ്യൽ മീഡിയ ഇടണമെന്ന്. പേരൊന്ന് പറഞ്ഞു പ്രേക്ഷകർക്ക് വേണ്ടി. അമ്മയുടെ പേര്?
എന്റെ ഒരു കലാ രാധാകൃഷ്ണൻ.
കലാ രാധാകൃഷ്ണൻ. അപ്പം പാടുന്ന കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
ആ.
പാടാം.
ആ.
തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഒരുപാട് തവണ ഞാൻ പറഞ്ഞാണ്, എന്റെ പ്രേക്ഷകര് കലാകാരന്മാരെ കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ധൈര്യമായിട്ട് പാട്. ഓക്കെ, അപ്പൊ കൃഷ്ണേന്ദു രാധാകൃഷ്ണന്റെ വക ഒരു ഗാനം.
പാതിരവായി നേരം പനിനീർക്കുളിരമ്പിളി എന്റെ മനസ്സിന്റെ മച്ചുമേലെന്തിനുറങ്ങാതലയുന്നു നീ. ആരിരണ്ടാരം പാടി കടിഞ്ഞൂൽ കനവോടെ താഴെത്തണുപ്പിന്റെ കിളിപ്പായയിൽ ഉറങ്ങാതൊരുകുന്നു ഞാൻ. നിന്നെ തലോടും തെന്നൽ കള്ളക്കൊഞ്ചലുമായി പമ്മിപ്പതുങ്ങി വന്നു കിളിവാതിലിലൂടെ കിന്നരക്കാറ്റിന്റെ കാതിൽ പുന്നര ഞാനൊന്നു ചൊല്ലി. കിന്നരക്കാറ്റിന്റെ കാതിൽ പുന്നാരം ഞാനൊന്നു ചൊല്ലി നിന്നെ ഉറക്കാൻ ഞാൻ ഉണർന്നീരാവിനു കൂട്ടിരുന്നേ. ഓ പാതിരവായി നേരം പനിനീർക്കുളിരമ്പിളി എന്റെ മനസ്സിന്റെ മച്ചുന്നിലെന്തിൻ ഉറങ്ങാതലയുന്നു നീ. മഞ്ഞു പൊഴിഞ്ഞ മോഹം മിഴിമൂടിയ നാണം എന്നിലൊതുങ്ങി നിന്നേ, എന്നെ ഞാനും മറന്നേ ഗോവണി താഴത്തു വന്നേ.
ദാവണി സ്വപ്നവും കണ്ടേ, ഗോവണി താഴത്തു വന്നേ, ദാവണി സ്വപ്നവും കണ്ടേ, നിന്നെ ഉറക്കാൻ ഞാൻ ഉണർന്നീ രാവിന് കൂട്ടിരുന്നേ. ഓ പാതിരവായി നേരം പനിനീർക്കുളിരമ്പിളി എന്റെ മനസ്സിന്റെ മച്ചുമേലെന്തി ഉറങ്ങാതലയുന്നു നീ. ആരിരണ്ടാരം പാടി കടിഞ്ഞൂൽ കനവോടെ താഴെത്തണുപ്പിന്റെ കിളിപ്പായയിൽ ഉറങ്ങാതുരുകുന്നു ഞാൻ.
ഓക്കെ മോളെ, മനോഹരമായി പാടി കേട്ടോ, ഒരുപാട് സന്തോഷം കേട്ടോ. ഓക്കെ.